സുഖത്തിനും സൗകര്യത്തിനും പാശ്ചാത്യ രാജ്യങ്ങൾ തേടിപ്പോകുന്ന ഇന്ത്യക്കാരുടെ കണ്ണു തുറപ്പിക്കുന്ന റഷ്യൻ യുവതിയുടെ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. 11 വർഷമായി ഇന്ത്യയിൽ ജീവിക്കുന്നു. ഇന്ത്യ അങ്ങേയറ്റം സുരക്ഷിതമായ രാജ്യമെന്ന് റഷ്യൻ യുവതി. 11 വർഷം മുമ്പ് ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഒരു വർഷം ജീവിച്ചിട്ട് തിരികെ പോകാം എന്നാണ് ജൂലിയ അസ്ലമോവ കരുതിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ 11 വർഷമായി അവർ ബംഗളൂരുവിലാണ് കഴിയുന്നത്. ഇന്ത്യയുടെ മരുമകൾ എന്നാണ് ജൂലിയ തന്റെ സോഷ്യൽ മീഡിയ ബയോയിൽ കുറിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഇന്ത്യ തന്നെ സ്വാധീനിച്ചതും രൂപപ്പെടുത്തിയതും എന്ന് പറഞ്ഞുകൊണ്ടാണ് 11 വർഷം ഇന്ത്യയിൽ പൂർത്തിയാക്കിയതിനെക്കുറിച്ച് വീഡിയോ ജൂലിയ ഷെയർ ചെയ്തിരിക്കുന്നത്. സൽവാറൊക്കെ ധരിച്ച് പൊട്ടൊക്കെ കുത്തി ശരിക്കും ഇന്ത്യക്കാരിയെ പോലെ വന്നിരിക്കുന്ന ജൂലിയയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ട് ഇന്ത്യയെ സ്നേഹിക്കുന്നു എന്നതിന് 3 കാരണങ്ങളാണ് അവർ പറയുന്നത്. പലപ്പോഴും ഇന്ത്യയിലെ ജീവിതവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ അവർ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാറുണ്ട്. ഇന്ത്യക്ക് പുറത്തുള്ള ആളുകൾക്ക് അത്ര പരിചയമില്ലാത്ത കാര്യങ്ങളാവും മിക്കവാറും അവർ ഷെയർ ചെയ്യുന്നത്. ഇന്ത്യയെ സ്നേഹിക്കാനുള്ള 3 കാരണങ്ങളിൽ ഒന്നായി ജൂലിയ പറയുന്നത് ഇന്ത്യക്കാർ വളരെ തുറന്ന ഹൃദയമുള്ളവരും നല്ല ആതിഥേയത്വമുള്ളവരും എന്നാണ്. അവർ നല്ല സഹായസന്നദ്ധ ഉള്ളവരാണെന്നും ജൂലിയ പറയുന്നു. അതിന് ഉദാഹരണമായി പറയുന്നത് ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള വഴി ചോദിച്ചാൽ പോലും എല്ലാവരും സഹായിക്കാൻ എത്തുമെന്നാണ്. അടുത്തതായി പറയുന്നത് ഇന്ത്യ നിങ്ങളെ വലിച്ചടുപ്പിക്കുന്ന ഒരു രാജ്യമെന്നാണ്. എന്ത് കാരണമെന്നും എന്ത് വിശ്വസിക്കണമെന്നും ഈ രാജ്യം കാണിച്ചു തരുന്നുവെന്നും ജൂലിയ പറയുന്നു. അങ്ങനെ അല്ലെന്ന അഭിപ്രായം പറയാറുള്ള സുഹൃത്തുക്കളുമുണ്ട്. പക്ഷെ അവർ മുൻധാരണകളോടെ ഇന്ത്യയെ സമീപിക്കുന്നത് കൊണ്ടാണ് അത് എന്നാണ് ജൂലിയയുടെ അഭിപ്രായം. അടുത്തതായി അവർ പറയുന്നത് ഇന്ത്യ ശരിക്കും സുരക്ഷിതമായ ഒരു രാജ്യമെന്നാണ്. അനേകങ്ങളാണ് ജൂലിയയുടെ പോസ്റ്റിന് സ്നേഹം അറിയിച്ചുകൊണ്ട് കമന്റുകൾ നൽകിയിരിക്കുന്നത്. അതേസമയം മുമ്പ് ഇന്ത്യയിലെ ജീവിതത്തെക്കുറിച്ച് ഒരു അമേരിക്കൻ വനിത പങ്കുവച്ച സമൂഹ മാധ്യമത്തിലെ പോസ്റ്റ് വൈറലായിരുന്നു. കണ്ടന്റ് ക്രിയേറ്റർ ക്രിസ്റ്റൻ ഫിഷർ പങ്കുവച്ച പോസ്റ്റായിരുന്നു വൈറലായത്. 4 വർഷം മുമ്പ് ക്രിസ്റ്റനും കുടുംബവും ഇന്ത്യയിലേക്ക് താമസം മാറിയിരുന്നു. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കടുത്ത വെല്ലുവിളികൾ നേരിടുമ്പോഴും ഇന്ത്യയുടെ വിദ്യാഭ്യാസ സമ്പ്രദായം ഗുണനിലവാരത്തിനും താങ്ങാവുന്ന നിരക്കിനും പേരുകേട്ടതാണ്. പാശ്ചാത്യ രാജ്യങ്ങളെ അപേക്ഷിച്ച് ചെലവിന്റെ ഒരു ചെറിയ ഭാഗത്തിന് ഉയർന്ന തലത്തിലുള്ള വിദ്യാഭ്യാസം ഇവിടുത്തെ ജനങ്ങൾക്ക് രാജ്യം വാഗ്ദാനം ചെയ്യുന്നു. Indian Institute of Technology, Indian Institute of Management എന്നിവ പോലുള്ള ലോകത്തിലെ ഏറ്റവും അഭിമാനകരമായ ചില സ്ഥാപനങ്ങൾ ഇന്ത്യയിലാണെന്നും ഫിഷർ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലുതും ചെലവ് കുറഞ്ഞതുമായ പൊതുഗതാഗത ശൃംഖലകളിൽ ഒന്നാണ് ഇന്ത്യയുടേത്. 68,000 കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്ന രാജ്യത്തിന്റെ ഉൾപ്രദേശങ്ങളെ പോലും ബന്ധിപ്പിക്കുന്ന വിപുലമായ റെയിൽ സംവിധാനത്തെ ഫിഷർ പ്രശംസിച്ചു. താങ്ങാനാവുന്ന നിരക്കിൽ ബസ്സുകൾ, ഓട്ടോറിക്ഷകൾ, മെട്രോകൾ, ആപ്പ് അധിഷ്ഠിത റൈഡ് ഷെയറിംഗ് സേവനങ്ങൾ എന്നിവയിൽ ഈ ശൃംഖല മികച്ചതാണെന്നും വീഡിയോയിൽ പറയുന്നു. Web desk Karma News.